Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇഷ ബോട്ടിക്കിന്റെ അടുത്ത വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ബ്ലാക്ക് ഫ്രൈഡേ സെയിലാണ് വന്നിരിക്കുന്നത്. മോഡസ്റ്റ് കോംബോ അറ്റ് 1299, 1299 ഓഫറിലാണ് വന്നിരിക്കുന്നത്. അതായത് ഗൗൺ പ്ലസ് ഗൗൺ അല്ലെങ്കിൽ കോഡ് സെറ്റ് കോംബോ, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇൻസൈഡ് കേരള ആണെങ്കിൽ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത് എക്സലും ഡബിൾ എക്സലും ആണ്. പിന്നെ ഫ്രീ സൈസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് പോസ്റ്റിൽ നമുക്ക് 80 രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ ഔട്ട്സൈഡ് കേരള ആണെങ്കിൽ 80 രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഡിസ്പാച്ചിങ് ടൈം വരുന്നത് 7 ദിവസമാണ്. വൺ വീക്ക്, മാക്സിമം വൺ വീക്കാണ് നമുക്ക് ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. ഈ ഐറ്റംസ് നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഫോട്ടോസിൽ കാണിച്ചിരിക്കുന്ന ഐറ്റംസാണ് കോംബോ ആയിട്ട് കൊടുക്കുന്നത്. അതിനാണ് നമ്മളിതിന് സ്പെഷ്യൽ ഫോട്ടോസ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നേരത്തെ വീഡിയോയിൽ, ഇതിന് മുൻപേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഞാനൊരു ഓഫർ പറഞ്ഞിട്ടുണ്ട്. ആ ഗൗൺ ഒരെണ്ണം നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അതിന്റെ കൂടെ കുർത്തിയും പാന്റ് സെറ്റും ഫ്രീ ആയിട്ട് ലഭിക്കുന്നുള്ളൂ. അപ്പോൾ അത് വേണ്ടവർ എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. 2 ഡേയ്സേ നമുക്കതിന് ഓഫറായിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വേണ്ടവരും എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക, ബുക്ക് ചെയ്യുക. അടിപൊളി ഓഫറാണ്. ഇനിയും നമ്മൾ ഒരുപാട് ഓഫർ കൊടുക്കുന്നുണ്ട്. ഗൗൺസിനൊക്കെ അടിപൊളി റേറ്റിൽ വന്നിട്ടുണ്ട്. Buy one get one two ഗൗൺസും വരുന്നുണ്ട്. അതും റേറ്റ് കുറവാണ്. ക്വാളിറ്റി 100% ആണ്. സിംഗിൾ റേറ്റിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ഗൗൺ വേണ്ടവർ കമൻറ്റ് ചെയ്യുക. Okay, bye.